ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നേക്കുന്നത് തമിഴ്നാട്ടിലെ ഗംഗൈകൊണ്ട ചോളപുരത്താണ്. രാജരാജ ചോളന്റെ മകൻ രാജേന്ദ്ര ചോളൻ നിർമ്മിച്ചിട്ടുള്ള നിർമ്മിതിയാണ് നമുക്ക് പുറകിൽ കാണുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ please subscribe my YouTube channel. അപ്പോൾ കൂടുതൽ വീഡിയോകളും കാഴ്ചകളും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. തമിഴ്നാട്ടിലെ അരിയലൂർ ജില്ലയിലാണ് Gangaikonda cholapuram ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 250 വർഷത്തോളം ചോള രാജവംശത്തിന്റെ തലസ്ഥാനമായിരുന്നു ഈ പട്ടണം. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഇടം പിടിച്ചിട്ടുള്ള അമ്പലമാണിത്. ശിവനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. രാജരാജ ചോളൻ നിർമ്മിച്ചിട്ടുള്ള തഞ്ചാവൂർ പെരിയ കോവിലിന്റെ അതേ മാതൃകയിൽ അദ്ദേഹത്തിന്റെ മകൻ രാജേന്ദ്ര ചോളൻ ഒന്നാമനാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുള്ളത്. അരിയലൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും 45 കിലോമീറ്റർ ദൂരവും കുട്രാളം റെയിൽവേ ജംഗ്ഷനിൽ നിന്നും 30 കിലോമീറ്റർ ദൂരത്തിലും ചെന്നൈ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും 190 കിലോമീറ്റർ ദൂരത്തിലുമാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. രാജേന്ദ്ര ചോളൻ ഒന്നാമന്റെ ജന്മവാർഷികം 2025 ജൂലൈ 23 മുതൽ 27 വരെ ആടി തിരുവാതിര എന്ന പേരിൽ ഇവിടെ ആഘോഷിക്കുകയാണ്. സമാപന ദിവസമായ നാളെ ജൂലൈ 27-ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങൾ ഇന്നെത്തിയ സമയം വളരെ കനത്ത സുരക്ഷയിലാണ് ഈ ക്ഷേത്രവും പരിസരവും ഉള്ളത്. നിറയെ ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ വീഡിയോകൾ ഇത് നമുക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇവിടെ എല്ലാ ദിവസവും പൂജകൾ നടക്കുന്നുണ്ട്. രാവിലെ 6 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 8 മണി വരെയുമാണ് നട തുറന്നിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ക്ഷേത്രത്തിനും ചുറ്റുമുള്ള വിഷ്വൽസൊക്കെ കണ്ട് ആസ്വദിച്ചു വരാം. നന്ദി വിഗ്രഹത്തിന്റെ കാതിൽ നമ്മൾ പറയുന്ന ആഗ്രഹങ്ങളൊക്കെയും നടക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ നന്ദിയോട് ചിഞ്ചു പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം ഞങ്ങൾ ഈ ക്ഷേത്രത്തിൽ ചെലവഴിച്ച ശേഷം ഞങ്ങൾ ഇവിടെ നിന്നും ഇറങ്ങുകയാണ്. അപ്പോൾ ശരി, പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. യാത്രകൾ അവസാനിക്കുന്നില്ല, യാത്രകൾ തുടരും.